പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. ദൈവമേ, നിൻ പാദേ സർവമർപ്പിച്ചിടാം. എന്നേരവും സ്തുതി ആരാധന. കൺകുളിർക്കെ കാണാം, മനം തുറന്നേകാം. എന്നേരവും സ്തുതി ആരാധന. എല്ലാം എല്ലാം അറിയും എന്റെ തമ്പുരാനേ. എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 8-ാം തിരുവചനം. ഞാൻ ഇന്ന് തരുന്ന കൽപ്പനകളെല്ലാം നിങ്ങൾ അനുസരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരാവുകയും നിങ്ങൾ കൈവശമാകാൻ പോകുന്ന ദേശം സ്വന്തമാക്കുകയും ചെയ്യും. ഞങ്ങളോടുള്ള വലിയ സ്നേഹത്തെ പ്രതി ഒരപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോടൊപ്പമാകാൻ ഒരപ്പത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയുടെ അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കാൻ സ്വപുത്രനെ നൽകാൻ തക്കവിധം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. നല്ല തമ്പുരാനെ, അങ്ങയുടെ സ്നേഹത്തിന്റെ പ്രകടനമാണല്ലോ ഈ അൾത്താരയിൽ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. താനീ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാൻ സമയമായെന്ന് അവൻ അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. പൊന്നുതമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദേവാലയത്തിലായിരുന്നു, ഞങ്ങളുടെ സ്വന്തം ഭവനങ്ങളിലായിരുന്നു, മറ്റ് പല സ്ഥലങ്ങളിലുമായിരുന്നു. ഈ പരിശുദ്ധ കുർബാനയുടെ ഈശോയെ അങ്ങേ ആരാധിക്കുന്ന ഈ സമയം ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അങ്ങയുടെ വലിയൊരു കൃപയും അനുഗ്രഹവും അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത നല്ല തമ്പുരാനെ, അങ്ങയുടെ കാരുണ്യത്തിലേക്ക് ഞങ്ങളുടെ ജീവനെ പരിപൂർണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ 118-ാം അധ്യായം 21-ാം തിരുവചനം. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടെന്നെ രക്ഷിച്ചു, ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ കാത്തു പരിപാലിച്ച് ഇന്നത്തെ പ്രയത്നത്തിനും അധ്വാനത്തിനും ഒടുവിൽ അങ്ങയോടൊപ്പമായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ച് അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരമരുളുന്നുവെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും നിഷ്ഫലമാവുകയില്ല. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്ന ഒരു പ്രാർത്ഥന പോലും വിഫലമാവുകയില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട് തമ്പുരാനെ. അങ്ങാണല്ലോ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ രക്ഷിക്കുന്നത്. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 8-ാം തിരുവചനം. ഞാൻ ഇന്ന് തരുന്ന കൽപ്പനകളെല്ലാം നിങ്ങൾ അനുസരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരാകൂ. ഈശോയെ, ഞങ്ങളുടെ ശക്തി അങ്ങയുടെ വചനത്തിലാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. പൊന്നുതമ്പുരാനെ, ഞങ്ങൾ അങ്ങേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. വിശുദ്ധ മത്തായി സുവിശേഷം 15-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങൾ. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടയർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലെത്തി. അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു.
നല്ല തമ്പുരാനെ, ആ കാനാൻകാരി സ്ത്രീയോടൊപ്പം ഞങ്ങളും അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. എൻ്റെ കുടുംബത്തിന്റെ മേൽ കനിയണമേ. എൻ്റെ വ്യക്തി ജീവിതത്തിന്റെ മേൽ കനിയണമേ. എൻ്റെ തൊഴിൽ മേഖലയുടെ മേൽ കനിയണമേ. എൻ്റെ കുടുംബത്തിന്റെ മേൽ കനിയണമേ. കുടുംബ സമാധാനമില്ലാത്ത എല്ലാ മക്കളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജോലി മേഖലയിൽ അങ്ങ് കനിയണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഉദ്യമങ്ങളുടെ മേലും നിയോഗങ്ങളുടെ മേലും അങ്ങ് കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, കർത്താവേ, ദാവീദിന്റെ പുത്ര, അങ്ങ് സത്യമായും ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വിശുദ്ധ മത്തായി 16:16 വചനം, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ അപ്പത്തിന്റെ രൂപത്തിൽ നല്ല തമ്പുരാനെ ഞങ്ങളോടൊപ്പം അങ്ങായിരിക്കുമ്പോൾ എത്രയോ എളിമയോടെ, എത്രയോ നിസ്സാരമായാണല്ലോ അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഈശോയെ അങ്ങ് ഞങ്ങളെ അത്രയധികമായി സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഈശോയെ അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വീണ്ടും 25-ാം തിരുവചനം, അവൾ അവനെ പ്രണമിച്ച് കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു. പുനരുദ്ധമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലും ചില പ്രാർത്ഥനകൾ ഉത്തരം കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും ഞങ്ങൾ തളർന്നു പോകുന്നുണ്ട്. ഈശോയെ ഞങ്ങൾ പലപ്പോഴും പ്രാർത്ഥിക്കാൻ മടി കാണിക്കാറുണ്ട്. പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ള ചിന്തകളിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. തമ്പുരാനെ, മാപ്പ് ചോദിക്കുന്നു. ആ കാനാൻകാരി സ്ത്രീ വീണ്ടും ഉറച്ച വിശ്വാസത്തോടെ പറയുകയാണല്ലോ, കർത്താവെ എന്നെ സഹായിക്കണമേ. എന്നാൽ അവൾ അവനെ പ്രണമിച്ച് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു. ആ കാനാൻകാരി സ്ത്രീയോടൊപ്പം ഞങ്ങളും അങ്ങയോട് യാചിക്കുന്നു, കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ സമയത്ത്, ദുഃഖത്തിന്റെ സമയത്ത്, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ കുടുംബം എവിടെ എത്തി നിൽക്കുന്നു തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ, കുടുംബത്തിന്റെ സമാധാനം അകാരണമായി തകരുന്ന അവസ്ഥയിൽ, മക്കൾ മദ്യപിച്ച് ദുശീലത്തിന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ, കർത്താവെ ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു, കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. തുടർന്ന് വീണ്ടും ഈശോ അവളോട് പറയുന്നുണ്ടല്ലോ, മക്കളുടെ അപ്പമെടുത്ത നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. ആ സ്ത്രീയുടെ മറുപടി വളരെ വിശ്വാസമുള്ളതാണ്. കർത്താവെ, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. ഈശോയെ, അങ്ങയുടെ അനുഗ്രഹം മുഴുവനല്ല, മറിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിന്റെ ഒരു തരിമതി എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കാൻ.
നല്ല തമ്പുരാനെ, ആ വലിയൊരു വിശ്വാസത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. ഈശോയെ, അങ്ങയുടെ കൃപയുടെ ഒരല്പം, ഒരു അണു മാത്രം മതി ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ, ഞങ്ങളുടെ ജീവിതം ഒരു പടി കൂടെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വലിയൊരു വിശുദ്ധി ഞങ്ങളുടെ മേലങ്ങ് അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മറുപടി കേട്ട ഈശോ ആ സ്ത്രീയോട് പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവരുടെ പുത്രി സൗഖ്യമുള്ളവളായി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ, സത്യമായ പരിശുദ്ധ കുർബാനയിലൂടെ അപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു തമ്പുരാനെ. ആ വിശ്വാസത്തിന്മേലാണല്ലോ കാനാൻകാരി സ്ത്രീയുടെ ജീവിതത്തിലേക്ക്, അവളുടെ മകളിലേക്ക് ഒരു സൗഖ്യമായിട്ട് കടന്നു വരുന്നത്. നല്ല തമ്പുരാനെ, ഞങ്ങളും അങ്ങയുടെ തിരുമുൻപിലായിരിക്കുമ്പോൾ ഇതുപോലത്തെ നിയോഗങ്ങളോടൊപ്പമാണ് ഞങ്ങളായിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപ സ്വീകരിക്കാൻ ആവശ്യമായ വിശ്വാസത്തിന്റെ ചൈതന്യം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നിറയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ഈശോയെ, ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. ഈ നിമിഷം അങ്ങയുടെ പരിശുദ്ധമായ കരുണയിലേക്ക്, തിരുഹൃദയത്തിലേക്ക്, തിരുവിലാവിലേക്ക് ഓരോ മക്കളെയും ദേവാലയത്തിലും സ്വഭവനത്തിലും മറ്റിടങ്ങളിലുമായിരുന്നു ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി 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 സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളെ, അവരുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും ആ ഭവനത്തെയും ഭവനത്തിന്റെ അന്തരീക്ഷത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ സകല മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പത്രോസ്, പൗലോസ്, യോഹന്നാൻ, തോമായുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പാദ്രേ പിയോ, വിശുദ്ധ ബെനഡിക്റ്റ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ മരിയ ഗൊരേത്തി, വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മധ്യസ്ഥതയിൽ പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സഭയോട് ചേർന്ന്, സകല മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന് പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ മക്കൾക്കെതിരെ വരുന്ന മക്കളെ സ്വാധീനിക്കുന്ന, അലട്ടുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തിലും മധ്യസ്ഥതയിലും ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് അവ വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ ഈ മക്കൾ താമസിക്കുന്ന ഇടങ്ങളെയും ഭവനത്തെയും അങ്ങ് കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ ഈ മക്കളുടെ കുടുംബാംഗങ്ങളെ അങ്ങ് കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങേ തിരുഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ ഓരോരുത്തർക്കും അങ്ങ് നൽകുന്നതിന് വേണ്ടി യാചിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങ് ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശക്തമായ മധ്യസ്ഥത്താൽ ഞങ്ങളുടെ മേൽ ഇറങ്ങി വന്ന് അങ്ങ് ഞങ്ങളുടെ മേൽ വസിക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഒരിക്കൽ കൂടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാനായി ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ നൽകണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.